ബീഹാറിലെ വെസ്റ്റ് ചമ്പാരൻ ജില്ലയിലെ ബേട്ടിയ ഗ്രാമത്തിൽ നടന്ന അപൂർവവും ഞെട്ടിപ്പിക്കുന്നതുമായ ഒരു സംഭവമാണ് എല്ലാവരുടെയും ശ്രദ്ധ നേടുന്നത്. വീടിന് സമീപം കളിക്കുകയായിരുന്ന ഒരു വയസ്സുകാരന്റെ കൈയിലേക്ക് മൂർഖൻ പാമ്പ് ഇഴഞ്ഞു കയറിയതായിരുന്നു. കുട്ടി ഭയത്തിനു പ്രതികരണമായി അതിനെ കടിച്ചു കൊന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. പാമ്പ് കുട്ടിയുടെ കൈ ചുറ്റിയപ്പോൾ അപകടം മനസ്സിലാക്കാനാകാതെ അതിനെ കടിച്ചത് കുട്ടിയാണെന്ന് മാതാവ് പറയുന്നു. കുട്ടിയുടെ കടിയേറ്റ് പാമ്പ് ഉടനെ മരിക്കുകയും ചെയ്തു. അതിനുശേഷം കുട്ടിക്ക് അല്പസമയം ബോധക്ഷയം അനുഭവപ്പെടുകയും ചെയ്തു. കുട്ടിയെ ആദ്യം അടുത്തുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി. പിന്നീട് കൂടുതൽ ചികിത്സയ്ക്ക് ബേട്ടിയ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റി. ആഴത്തിലുള്ള പരിശോധനകളിലും വലിയ വിഷം ശരീരത്തിലേക്ക് പ്രവേശിച്ചിട്ടില്ലെന്ന് ഡോക്ടർമാർ അറിയിച്ചു. കുട്ടിയുടെ നില നിലവിൽ ഗുരുതരമല്ല. മഴക്കാലത്ത് ജന്തുക്കൾ താമസിക്കുന്ന ഇടങ്ങൾ മാറ്റിയതിന്റെ ഫലമായി പാമ്പുകൾ വീടുകളിലേക്കും സമീപ പ്രദേശങ്ങളിലേക്കും ഇളകിയേക്കാമെന്ന മുന്നറിയിപ്പും അധികൃതർ നൽകി. ഈ സംഭവം ഗ്രാമവാസികളെ ഭയപ്പെടുത്തുകയും അതിനൊപ്പം തന്നെ കുട്ടിയുടെ അതിശയകരമായ പ്രതികരണം എല്ലാവരെയും ഞെട്ടിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്.